സൂപ്പറാണോ?
ഒരു രസമില്ല, സൂപ്പർ. കൂട്ടുകാരെ ഇന്ന ഉണ്ടാക്കാൻ പിടിയും കോഴിയും.
അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്നല്ലേ, ഇന്ന് നമ്മുടെ അടിപൊളി കേരള ഐറ്റമായ പിടിയും കോഴിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം നമ്മളിത് അടിപൊളി ടേസ്റ്റിൽ ഇവിടെ പിടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുണ്ടാക്കുന്ന വീഡിയോ എങ്ങനെയാണെന്ന് നിങ്ങൾ കാണിച്ചു തരാം.
അപ്പം നമുക്ക് പിടി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പുട്ടിനുള്ള അരിപ്പൊടി എടുത്താൽ മതി. കുറച്ചും കൂടി നൈസായാലും കുഴപ്പമൊന്നുമില്ല, ഒത്തിരി നൈസാകണ്ട ആ ഒരു പൊടി. പിന്നെ ഇച്ചിരി പൊടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ, ഇച്ചിരി ചെറിയ ഉള്ളി, ഒരു 3-4 ചെറിയ ഉള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ വെള്ളം നമ്മൾ ദാണ്ടെ തിളപ്പിക്കുന്നുണ്ട് ഇവിടെ വെച്ച്. അതിനകത്തോട്ട് ഞാൻ ഇച്ചിരി ജീരകം ഇട്ടിട്ടുണ്ട്. ഈ ഉള്ളി ചതച്ചത് നമ്മൾ അതിൻ്റെ കൂടെ ഇടുവാണ്. അപ്പം ഈ വെള്ളം നമുക്ക് ചതച്ച് പിന്നെ വെള്ളം നമുക്ക് തിളപ്പിച്ച് ഈ പൊടിയുടെ കൂടെ നമുക്ക് സാധാരണ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കേണ്ട പരുവത്തിനൊന്ന് കുഴച്ച് വെച്ചിട്ട് വരാം. നമ്മുടെ വെള്ളം ഏതാണ്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് ഇതിനകത്തോട്ട് ഒഴിച്ച് പാകത്തിനൊഴിച്ച് കുഴച്ച് വെച്ച് തരാം കേട്ടോ. ഒത്തിരി ലൂസാക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ ഇടിയപ്പത്തിനൊക്കെ നമ്മൾ കുഴയ്ക്കുന്ന ഒരു കൺസിസ്റ്റൻസിക്ക് കുഴച്ച് വെച്ച് വന്നാൽ മതി. കുഴച്ച് വെച്ച് നമുക്ക് ഇച്ചിരി തേങ്ങ കൂടി കണ്ടോ, ഇവിടെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കിതിനകത്തോട്ട് ഇടേണ്ടതുണ്ട്. ആദ്യം നമുക്കിതൊന്ന് കുഴയ്ക്കാം. അപ്പം ഞാനിതാണ്ടേ നമ്മുടെ ഇടിയപ്പത്തിന് കണക്കായിട്ട് ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഞാനിതിൻ്റെ പകുതി മുക്കാൽ തേങ്ങ ഇങ്ങോട്ട് ഇടുവാ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇടണമെന്ന് കാര്യം. അപ്പോൾ ഇതിനകത്തോട്ടിട്ട് ഇട്ടേച്ച് നമുക്കതൊന്ന് കുഴയ്ക്കാം.
ഇതിനകത്ത് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കണം. നീ പറയാൻ മറന്നുപോയി.
ആ, ഞാൻ പറയാൻ മറന്നു കേട്ടോ. ഉപ്പ് ഞാൻ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഞാൻ പൊടിക്കകത്ത് ചേർത്ത് ഇട്ടായിരുന്നു, ഞാൻ പറയാൻ മറന്നുപോയതാ. ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെ ചേർക്കണ്ടോ.
ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം അല്ലേ?
അപ്പം നമ്മളിതാണ്ടെ കുഴച്ച് വെച്ച് നമുക്ക് ചെറിയ ചെറിയ ഉണ്ടയാക്കിയിട്ട് നമുക്ക് പിടി ഉണ്ടാക്കാൻ ആവശ്യമായ നമുക്ക് ചെറിയ ഉരുളയാക്കിയിട്ട് വരാം. നമ്മളിതാണ്ട് ഓരോന്നിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉരുള ഉണ്ടാക്കണം കേട്ടോ. ഇത്രയും വലിപ്പം ഇല്ലേലും കുഴപ്പമില്ല. ഞാൻ ആദ്യം എടുത്തപ്പം
കൊച്ചു ഉണ്ടാക്കുവാണോ?
കൊച്ചെന്നാ ഉണ്ടാക്കുന്ന കുഞ്ഞു പിടി എന്നാ ഇങ്ങനെ ഇപ്പം എന്നാ ചെയ്യുന്ന കൊച്ച് ഉരുട്ടാൻ പോവാണോ?
പിടി പിടി ഉള്ളിൽ.
ആ, ഇങ്ങനെ ഉരുട്ട് മമ്മി കാണിക്കുന്ന പോലെ. ആ, ഓക്കെ, കണ്ടോ, ഇച്ചിരി എടുത്താൽ മതി കേട്ടോ. ആ, മതി മതി. ആ കുഞ്ഞൂസ് ഉരുട്ടിയതാട്ടോ കറക്റ്റ്. എൻ്റെ ഇച്ചിരി വലുതായിപ്പോയി, കൊച്ച് കണക്കായിട്ട് ഉരുട്ടിയിട്ടുണ്ട്.
അപ്പം നമുക്കിതെല്ലാം പെട്ടെന്ന് ഇതുപോലെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ട് തരാം.
ഉരുളയാക്കിയിട്ട് വരാം. അപ്പം നമ്മളിതാണ്ട് ഏകദേശം നമ്മുടെ പൊടിയെല്ലാം നമ്മളിതാ ചെറിയ ഉരുളകൾ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ നിങ്ങൾ. അപ്പം നമുക്കിത് നല്ലപോലെ തിളപ്പിച്ച പിന്നെ വെള്ളത്തിനകത്തോട്ടിട്ട് വേവിച്ചെടുത്തിട്ട് വരണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ആ ഉരുള വേവിക്കാൻ ആവശ്യമായ വെള്ളം നമുക്ക് വെക്കണം. ഇപ്പം നേരത്തെ നമ്മുടെ തിളപ്പിച്ച വെള്ളത്തിൽ കൂട്ടി ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കൂടെ വെള്ളം പാകത്തിന് നമ്മൾ എടുക്കണം. ഇത്രയും മതി.
പിന്നെ നന്നായിട്ട് തിളപ്പിക്കണം അല്ലേ?
അപ്പോൾ നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പൂടി ഇടണം കേട്ടോ നമുക്ക്, കാരണം ഇച്ചിരി കൂടെ ബാലൻസ് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി കൂടെ ഉപ്പിടുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇത് നല്ലപോലെ തിളയ്ക്കണം. തിളയ്ക്കാൻ നേരത്ത് നമുക്ക് ആ ഉരുള അതിനകത്തോട്ട് ഇടേണ്ടത്, അല്ലെങ്കിൽ നമുക്കത് ഉടഞ്ഞു പോകും. അപ്പം ഒന്ന് തിളയ്ക്കട്ടെ.
ഏറ്റവും നന്നായി നന്നായി തിളച്ചതിന് ശേഷം മാത്രം,
അതെ. അപ്പം നമ്മുടെ ദാണ്ട് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഉരുള ഞാൻ ദാണ്ട് ഇതിനകത്തോട്ട് ഇടുവാണ്.
വെള്ളം നന്നായി തിളച്ചതിന് ശേഷം.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നത് എന്നാന്ന് വെച്ചാലുണ്ടല്ലോ, പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി ഇടുക കേട്ടോ. നിങ്ങൾ ഇളക്കരുത്, ഇളക്കിയാൽ അത് പൊട്ടിപ്പോവും. അപ്പം നമ്മൾ നേരത്തെ ഇച്ചിരി പൊടി മാറ്റി വെച്ചിട്ടില്ലായിരുന്നു, ഞാൻ കാണിച്ചായിരുന്നു. ആ പൊടിക്കകത്തോട്ട് നമ്മൾ ബാക്കി വന്ന തേങ്ങയും കൂടി ഇട്ട് നമുക്കൊന്ന് തേങ്ങാപ്പാൽ പിഴിയുന്ന പരുവത്തിൽ നമുക്ക് കൈ വെച്ച് നല്ലപോലെ ഒന്ന് കുഴച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി നമ്മളിങ്ങനെ തേങ്ങാപ്പാൽ എടുക്കുകയല്ലേ, അതുപോലെ നല്ലപോലെ നമുക്കൊന്ന് ഞെരടി ഇങ്ങനെ വെക്കാം. ഇതുകൂടെ തന്നെ നമുക്ക് അതിനകത്തോട്ട് ഇടേണ്ടതുണ്ട്. അപ്പം ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ദാണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അപ്പം നമ്മൾ ദാണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഉണ്ടല്ലോ, കണ്ടോ, ഇതങ്ങ് പൊടിഞ്ഞു പോരുകയല്ല, കണ്ടോ, നല്ലപോലെ തന്നെ ഇരിക്കും. അപ്പം നമുക്കൊന്ന് ഈ വെള്ളം ആവശ്യത്തിന് വേണ്ടി നമുക്കൊന്ന് പറ്റിച്ചേച്ച് വരാം. ഇത്രയും വെള്ളം വേണ്ട നമുക്ക്. ഇച്ചിരി കൂടെ നമ്മുടെ തേങ്ങാപ്പാൽ വെച്ചത്, തേങ്ങാപ്പാലും പൊടിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് വെള്ളം പറ്റിച്ചേച്ച് വരാം. ഇപ്പം നമ്മുടെ ഈ ഉരുളകളൊക്കെ ഏകദേശം വെന്തേച്ച് വന്നിട്ടുണ്ട് കേട്ടോ, വേകാറായി. നമുക്കിതിനകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ തേങ്ങായും പൊടിയും കൂടെ മിക്സാക്കി നമ്മൾ കുഴച്ചെടുത്തത് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. അത് നമുക്കൊന്ന് ഇച്ചിരി ഒന്ന് അത് ഇച്ചിരി കൂടെ ഒന്ന് തിളപ്പിച്ചേച്ച് ഒന്ന് ഇച്ചിരി കൂടെ നമുക്കൊന്ന് വേവിച്ചേച്ച് വരാം കേട്ടോ. അപ്പം നമ്മുടെ പിടി ഇതാണ്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തി വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ആറി കഴിയുമ്പോൾ ഇച്ചിരി കൂടി ഒന്ന് കുറുകും കേട്ടോ. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കപ്പം ചിക്കൻ കറി ഉണ്ടാക്കിച്ച് വരാം.
അപ്പോൾ നമ്മുടെ പിടിക്കാവശ്യമായ ചിക്കൻ കറി നമ്മൾ ഉണ്ടാക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മൾ സാധാരണ രീതിയിലുള്ള ഒരു അത്യാവശ്യം ഗ്രേവിയോട് കൂടിയ ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ പിടിയും കോഴിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും പിടിയും കോഴിയും വെച്ചൊരു പിടി പിടിച്ചാൽ മതി. അപ്പം നിങ്ങൾ ഇതുവരെയായിട്ടും ഇത് പിടിയും കോഴിയും ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം ഇതുപോലെ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും വരെ ഗുഡ് ബൈ. കൊച്ചു കഴിച്ചു നോക്കുവാണോ? എന്നാ അടിച്ച് പൊളിയായിട്ട് കഴിച്ചേ പിടിയും കോഴിയും മുക്കി അങ്ങോട്ട് അടിങ്ങ.
സൂപ്പറാണോ?
ഒരു രക്ഷയില്ല, സൂപ്പർ.
സൂപ്പറാണോ?
ആ.
ഓക്കേ.